സ്ഥാനങ്ങൾ മാറിമറിഞ്ഞോ? മമ്മൂട്ടിയോ മോഹൻലാലോ? ആരാണ് മലയാളത്തിൽ ഒന്നാമൻ? പുതിയ പട്ടികയും പുറത്ത്. എത്രാം സ്ഥാനമാണ് ടൊവിനോയ്ക്ക്? ജനപ്രീതിയിൽ മുന്നിലുള്ള മലയാളം താരങ്ങളുടെ ജൂൺ മാസത്തെ പട്ടിക പുറത്തുവിട്ടു. മമ്മൂട്ടി ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. മെയ്യിലും ഒന്നാമത് മമ്മൂട്ടിയായിരുന്നു. ടർബോ അടുത്തിടെ വൻ വിജയമായതിനാലാണ് താരത്തിന് ഓർമാക്സ് മീഡിയയുടെ പട്ടികയിൽ ഒന്നാമതായി എത്താനായത്. സംവിധായകൻ വൈശാഖ് മമ്മൂട്ടിയെ നായകനാക്കിയ ചിത്രം ടർബോ സ്വീകാര്യത നേടിയിരുന്നുവെന്നാണ് റിപ്പോർട്ട്. തിരക്കഥ മിഥുൻ മാനുവൽ തോമസിന്റേതാണ്. ആക്ഷന് പ്രാധാന്യമുള്ള ഒരു ഫാമിലി ചിത്രമായിരുന്നു മമ്മൂട്ടി നായകനായി എത്തിയ ടർബോ. ജോസ് എന്ന നായക കഥാപാത്രമായി ചിത്രത്തിൽ മമ്മൂട്ടി എത്തുമ്പോൾ മറ്റ് സുപ്രധാന വേഷങ്ങളിൽ കന്നഡയിലെ രാജ് ബി ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലുമാണ് ഉള്ളത്. നിർമ്മാണം മമ്മൂട്ടി കമ്പനിയുടെ ബാനറിലാണ്. വിയറ്റ്നാം ഫൈറ്റേഴ്സാണ് നിർണായകമായ ആക്ഷൻ രംഗങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നത്. Line producer Sunil Singh. രണ്ടാം സ്ഥാനത്ത് മോഹൻലാൽ തുടരുകയാണ്. താരങ്ങളുടെ ജൂൺ മാസത്തെ പട്ടികയിലുമെന്നാണ് റിപ്പോർട്ട്. മലയാളത്തിന്റെ എക്കാലത്തെയും പ്രിയതാരമായ മോഹൻലാലായിരുന്നു മിക്കവാറും ഒന്നാമത് എത്തിയിരുന്നത്. സമീപകാലത്ത് മോഹൻലാലിന് ഹിറ്റുകൾ കുറവായതിനാലാണ് താരം രണ്ടാമതായത്. ലാൽ 360 എന്ന ഒരു ചിത്രമാണ് മോഹൻലാൽ നായകനായി നിലവിൽ ഒരുങ്ങുന്നത്. മലയാളം നായകന്മാരിൽ ജൂണിലും മൂന്നാമതുള്ള താരം ഫഹദാണെന്നാണ് ഓർമാക്സ് മീഡിയയുടെ റിപ്പോർട്ട്. ആവേശത്തിന്റെ വമ്പൻ വിജയമാണ് ഫഹദിന് താരങ്ങളിൽ മൂന്നാമതായി എത്താനായതെന്നാണ് വ്യക്തമാക്കുന്നത്. നാലാം സ്ഥാനത്ത് പൃഥ്വിരാജ് തുടരുന്നു. പൃഥ്വിരാജും പട്ടികയിൽ മിക്കപ്പോഴുമുള്ള താരമാണ്. തൊട്ടുപിന്നിൽ ടൊവിനോ തോമസാണ്. ടൊവിനോ നായകനായി നടികർ സിനിമയാണ് ഒടുവിൽ പ്രദർശനത്തിന് എത്തിയത്. വൻ വിജയങ്ങൾ നേടാൻ നടികർക്ക് ആയിരുന്നില്ല.